നമസ്കാരം. നന്മമരം കടപുഴകി വീണിട്ട് കുറച്ച് നാളുകളായി. പക്ഷേ നന്മമരത്തെ ഇപ്പോഴും പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നവരുണ്ട്. വേറെ ആരുടെയും കാര്യമല്ല, നമ്മുടെ സ്വന്തം അബ്ദുൾ മനാഫിക്കയുടെ കാര്യമാണ്. ഇക്കയോട് കഴിഞ്ഞ ദിവസം ഹാജരാകാനായിട്ട് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിരുന്നു, പോയില്ല. അതിനുശേഷം ഇപ്പോൾ പറയുന്നത് പോയാൽ എന്നെ അറസ്റ്റ് ചെയ്തേക്കും എന്നുള്ളതാണ്. അറസ്റ്റ് ചെയ്താൽ പിന്നെ പുറം ലോകം കാണില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. കാരണം ഇതിലും വലിയ ഒരു കക്ഷി അവിടെ അറസ്റ്റിലായി ജയിലിൽ കിടപ്പുണ്ട്, നമ്മുടെ അബ്ദുൽ നാസർ മദനി സാഹിബ്. എന്തൊക്കെയായാലും ഈ നന്മമരം ചമഞ്ഞ് ഇയാൾ എന്തൊക്കെ തോന്നിയാസങ്ങളാണ് ധർമ്മസ്ഥലയിൽ കാട്ടിക്കൂട്ടിയത്. ഇയാൾക്ക് അതിനുള്ള അധികാരം എന്താണ്? ഇയാൾ ആരാണ്? കേരളത്തിലെ ഒരു സ്ഥലമല്ല, കേരളത്തിലെ ഒരു ക്ഷേത്രമല്ല, ഇയാളുടെ മതവിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു സംഭവമല്ല. ഇല്ലാത്ത കഥകൾ മെനഞ്ഞ് ഒരുത്തൻ വരുമ്പോൾ അവനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കാനും എൻ്റെ കയ്യിൽ മരിച്ചുപോയ അനന്യ ഭട്ടിൻ്റെ ഫോട്ടോയുണ്ട് എന്ന് പറയാനുമൊക്കെ ഈ നാണം കെട്ടവന് എങ്ങനെ സാധിച്ചു? നട്ടാൽ കിളിർക്കാത്ത നുണ പറയുന്ന ഇവനെയൊക്കെ ആജീവനാന്തം പിടിച്ച് ജയിലിലിടണം. ഇല്ലെങ്കിൽ അടുത്ത പ്രശ്നവുമായിട്ട് ഇവിടെ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനും വർഗീയത വിളമ്പാനും നന്മമരം ചമയാനുമൊക്കെ ഇവനെത്തും. ഇവനാ അർജുൻ്റെ കുടുംബവുമായി, ഷിരൂരിൽ മരണപ്പെട്ട അർജുൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി, നമുക്കറിയാം. മാത്രമല്ല ഇവനീ കാണിക്കുന്നത് മുഴുവൻ ചെറ്റത്തരങ്ങളാണ്. ഈ ധർമ്മസ്ഥലയിൽ ഇവൻ്റെ കളി നടക്കുന്നുണ്ട്, ഇവൻ ആരുടെയോ ഫണ്ട് വാങ്ങിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ള കാര്യം, അതുമല്ല ഇവനെതിരെ ഉടുപ്പി പോലീസിൽ പരാതിയുണ്ട് എന്ന വിവരം ഏറ്റവും ആദ്യം റിപ്പോർട്ട് ചെയ്തത് തത്വമയി ന്യൂസാണ്. അതിനുശേഷമാണ് മാധ്യമങ്ങളൊക്കെ, എന്നിട്ടും ഇവനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു ഇവിടെ ചില മാധ്യമങ്ങൾ. ഇവൻ ആക്ഷൻ കൗൺസിലിൻ്റെ മീഡിയ സെൽ കൺവീനർ. ഇവൻ ആക്ഷൻ എന്താണെന്നറിയോ, സെല്ലാണ് എന്താണെന്നറിയോ, മീഡിയ എന്താണെന്നറിയുമോ? സ്വന്തമായിട്ടൊരു ചാനലുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അതിലൂടെ വർഗീയതയും കള്ളത്തരവുമൊക്കെ വിളമ്പലാണ് ഇവൻ്റെ പ്രധാനപ്പെട്ട ജോലി. എന്തായാലും നാളെ ഇവൻ ഹാജരാകും. ഹാജരായില്ലെങ്കിൽ പൊക്കി പിടിച്ചുകൊണ്ട് പോകും, കഴുത്തിന് പിടിച്ച് തൂക്കിയെടുത്തുകൊണ്ട് പോകും. കാരണം ഇത് കേരള പോലീസ് അല്ല, കർണാടക പോലീസാണ്. കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്, അത് വേറെ കാര്യം. എന്നാൽ പോലും തീർച്ചയായിട്ടും ഇവൻ പെട്ടത് തന്നെ. ഇവനെ ചിലപ്പോൾ അറസ്റ്റ് ചെയ്തേക്കും, ചിലപ്പോഴല്ല, ഇവനെ ഉറപ്പായിട്ടും അറസ്റ്റ് ചെയ്യും. കാരണം പറഞ്ഞത് മുഴുവൻ കള്ളമാണ്. ഇവൻ്റെ കയ്യിൽ തെളിവുണ്ടെന്നാണ് പറയുന്നത്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവൻ്റെ കയ്യിൽ എന്ത് തെളിവാണുള്ളത്? ഇവനൊക്കെ ആരുടെയോ ഏജന്റാണ്, യാതൊരു സംശയവും ആ കാര്യത്തിനില്ല. എന്തായാലും വളരെ സർക്കാസ്റ്റിക് ആയിട്ട് നമ്മുടെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് അഞ്ജു പാർവതി പ്രഭീഷ്, അഞ്ജു സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രതികരിക്കുന്ന ഒരു ആൾ കൂടിയാണ്. അഞ്ജുവിൻ്റെ ഒരു പോസ്റ്റ് കഴിഞ്ഞ ദിവസം വന്നിരുന്നു. I am trapped guys, guys എന്നാണ് കേട്ടോ. സ്വല്പം നേരത്തെ ആയിരുന്നെങ്കിൽ തിരുവോണവും പെരുന്നാളും ഒരുമിച്ച് കർണാടകയിൽ ആഘോഷിക്കാമായിരുന്നു. സാരമില്ല, നാലാം ഓണം അവിടെ ആഘോഷിക്കാമല്ലോ. എന്തായാലും ഈ ഓണം മുഴുവൻ ആഘോഷിക്കാൻ പറ്റിയില്ലെങ്കിലും ഓണത്തിലെ പ്രധാനപ്പെട്ട ഒരു ദിവസമെങ്കിലും കർണാടകയിൽ പോയി ആഘോഷിക്കാം മനാഫിക്കയ്ക്ക്. എന്നാലും ഇന്നേ വരെ ജനിക്കാത്ത അനന്യ ഭട്ടിന്റെ അസ്ഥി ഇനി ആര് പെറുക്കും? പുത്രി ദുഃഖത്തിൽ നീറുന്ന സുജാത മമ്മയെ ആര് ആശ്വസിപ്പിക്കും? ധർമ്മസ്ഥലയിൽ ഗതി കിട്ടാതെ അലയുന്ന നൂറുകണക്കിന് ആത്മാക്കൾ മൊത്തം ഇനി ലോറിക്കാരൻ മനാഫ് ആപ്പിലോ ചാനലിലോ കയറി ആശ്വാസം കണ്ടെത്തുമായിരിക്കും. എന്നാലും ഞങ്ങളുടെ നന്മമരം മനാഫിക്കായ്ക്ക് ഈ ഗതി വന്നല്ലോ. ഇക്കാന്റെ കയ്യിൽ ഉള്ള ആരും കാണാത്ത അനന്യ ഭട്ടിന്റെ ഫോട്ടം ഇനി ഫ്രോഡുകൾ വാഴുന്ന നാട്ടിൽ ഗജരാജ ഫ്രോഡ് ആയതാണോ ഹിക്ക ചെയ്ത കുറ്റം? മനാഫ് പറയുന്നു അറസ്റ്റിലായേക്കും. അതിന്റെ ഒരു കാർഡും കൊടുത്തിട്ടുണ്ട്. കർണാടക പോലീസിന്റെ കയ്യിൽ കിട്ടിയാൽ ഹിക്കയുടെ കാര്യം തീരുമാനമാകും. ഇതിലും വലിയ ഹിക്ക ഇപ്പോഴും അകത്താണ് എന്ന് പറഞ്ഞ് ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ട്. രക്ഷപ്പെടാൻ ഇരവാദമുറപ്പ്. ഇതാണല്ലോ ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട സംഭവം. ഈ ഭീകരവാദികളുടെ, മതഭീകരവാദികളുടെയൊക്കെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. അയ്യോ തല്ലിക്കൊല്ലുന്നേ, ഹമാസും ഇതൊക്കെയാണ് ചെയ്യുന്നത് ഗസയിലൊക്കെ തന്നെ. അയ്യോ തല്ലിക്കൊല്ലുന്നേ, ബോംബിടുന്നേ എന്ന് പറഞ്ഞ് കിടന്ന് നിലവിളിക്കും, എന്നിട്ട് അങ്ങോട്ട് ആക്രമിക്കും. അത് തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. ഇരവാദവുമായിട്ട് ആരെങ്കിലുമൊക്കെ വരും, ഇവനൊക്കെ കുത്തിത്തിരിപ്പ് നടത്തി നാടൊക്കെ കുട്ടിച്ചോറാക്കും. മറ്റുള്ളവരുടെ ജീവിതം കൂടി ഇവനെ പോലുള്ള അലവലാദികൾ നശിപ്പിക്കും. ജാതിക്കാട് അൽ കേരളയിൽ നടക്കും, പക്ഷേ അവിടെ പറ്റൂല എന്ന് പറയുന്നു. അങ്ങനെ ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ട്. മനാഫ് ഏതായാലും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഇന്നോ നാളെയോ ഹാജരാകും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞ ശേഷം അതേക്കുറിച്ച് കൂടുതൽ പ്രതികരിക്കാം. എന്തായാലും മനാഫിക്ക പെട്ടു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് സാധാരണ പെടലല്ല, ഒരു ഒന്നൊന്നര പെടലാണ് പെട്ടിരിക്കുന്നത്. ഈ വിഷയം നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും EDയും ഒക്കെ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മനാഫിക്ക എന്ന പേര് പോലും ചിലപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞ് ഓർമ്മ കാണില്ല, ആ അവസ്ഥയിലെത്തും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.